ഹായ് ഫ്രണ്ട്സ്, കാണാൻ നല്ല ഭംഗിയുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റിയായുള്ള കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു കൗതുകം തോന്നുന്ന നല്ലൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം ഇന്ന്. 2 ടേബിൾ സ്പൂൺ ബാസ്മതി റൈസ് കഴുകി 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. നല്ല നീളമുള്ള അരിയായിരിക്കണം, അപ്പോഴിത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇടിയപ്പവും പാലപ്പവും ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് പൊടിയാണിത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നെയ്യ് ചേർക്കുമ്പോൾ ഈ പലഹാരം നല്ല സോഫ്റ്റ് ആയിരിക്കും. നന്നായി തിളച്ച വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴക്കാൻ വേണ്ടി. 2 കപ്പ് അരിപ്പൊടിക്ക് അതേ കപ്പിൻ്റെ അളവിൽ 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുഴക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി. വെള്ളത്തിൻ്റെ അളവ് അരിപ്പൊടീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്. കുറച്ച് സമയം ഇത് അടച്ചു വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് ചെറുതായി കട്ട് ചെയ്ത ഏതെങ്കിലും നട്ട്സ്, ഞാനെടുത്തത് കാഷ്യൂ നട്ടും ബദാമുമാണ്. ഇതൊരുപാട് മൂത്ത് വരുമെന്ന് വേണ്ട, ഒന്ന് ചൂടായി വരുമ്പം തന്നെ ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. തേങ്ങയും കൂടി ഇട്ട് ഇതിൻ്റെ ഈർപ്പം ഒന്ന് മാറിക്കഴിയുമ്പം ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കല്ലും മണ്ണും ഒന്നുമില്ലാത്ത നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകപ്പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ വെള്ളമയം മാറിയാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ സമയം കൊണ്ട് കുഴച്ച് വെച്ച മാവ് തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. ഈ മാവിപ്പം നല്ല സോഫ്റ്റാണ്. ഇനി ഈ ചെറിയൊരു ബോള് ഇതുപോലെ ഒരു വാഴയിലേക്ക് വെച്ച് കൈകൊണ്ട് പരത്തിയെടുക്കുക. വാഴയിലയിൽ കുറച്ച് നെയ്യ് തടയാൻ നല്ലതായിരിക്കും. ഇതുപോലെ പരത്തി ഇതിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും ഫില്ലിങ്ങും കൂടി വെച്ച് ഇത് ഇതുപോലെ ബോൾസാക്കി എടുക്കണം. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കയ്യിൽ വെച്ച് പരത്തുമ്പം ചിലപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇതുപോലെ ഇലയിൽ കുറച്ച് എണ്ണ തടവി ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഈസിയായി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഫില്ലിങ് വെച്ച് എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സോക്ക് ചെയ്ത് വെച്ച അരി വെള്ളമൊക്കെ ഊറ്റി ഇതുപോലെ ഒരു പ്ലേറ്റിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഫില്ലിങ് വെച്ചുണ്ടാക്കിയെടുത്ത ബോൾസ് ഓരോന്നായെടുത്ത് ഇതിൻ്റെ അരീൻ്റെ മേലൂടെ ഇതുപോലെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ അരിയൊക്കെ ഇതിലേക്ക് പറ്റിപ്പിടിച്ചോളും. ഈ ബോൾസിൻ്റെ എല്ലാ ഭാഗത്തും അരി പറ്റിപ്പിടിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ആവിച്ചമ്പിലേക്ക് ഇത് ഓരോന്നായി വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് ഇത് നന്നായി വെന്ത് വരും. അരിയൊക്കെ നന്നായി വെന്ത് നല്ല ഭംഗിയായി വരും. ഇതിലിങ്ങനെ നന്നായി ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ കൗതുകമുള്ള കുഴക്കട്ട റെഡിയായി. Okay friends, bye bye. Thank you for watching.